ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. അങ്ങനെ മഹർഷി ദേവീ മഹാത്മ്യത്തിലെ ഭഗവതിയുടെ അവതാരങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മധുകൈടഭന്മാരെ വധിക്കുന്നതിനായി ശ്രീഹരിയെ സഹായിക്കുന്നതിനായി ആദ്യം അംബിക മഹാമായയുടെ രൂപത്തിൽ അവതരിച്ചു. അതിനുശേഷം മഹാദേവി മഹിഷൻ എന്ന അസുരനെ വധിക്കുന്നതിനായി അവതരിച്ചു. ഈ രണ്ട് ഭാഗങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയുന്നത് ശുംഭനെയും നിശുംഭനെയും വധിക്കുന്നതിനായി അംബിക എങ്ങനെ അവതരിച്ചു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഈ ഭാഗങ്ങളൊക്കെ കേട്ട് അംബികയോട് പ്രാർത്ഥിക്കണം. നമുക്ക് കഥാഭാഗത്തിലേക്ക് കടക്കാം. പണ്ട് പണ്ട് ശുംഭനെന്നും നിശുംഭനെന്നും പേരായ രണ്ട് അസുരന്മാർ ഉണ്ടായിരുന്നു. വലിയ പരാക്രമശാലികളായിരുന്നു അവർ. അവർക്ക് ത്രിലോകങ്ങളുടെയും അധിപതികളായി ദേവന്മാർ സ്വർഗത്തിൽ വാണരുളുന്നത് സഹിക്കുവാൻ സാധിച്ചില്ല. ദേവന്മാരെക്കാൾ ശക്തി തങ്ങൾക്കുണ്ടെന്നും അതുകൊണ്ട് മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും അവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവർ ഒരു വലിയ സൈന്യത്തോടു കൂടി സ്വർഗത്തിലെത്തുകയും ദേവേന്ദ്രനെ യുദ്ധത്തിൽ വിളിക്കുകയും ചെയ്തു. ദേവന്മാരുടെ അവസ്ഥ അറിയാമല്ലോ. എപ്പോഴും സുഖലോലുപന്മാരായി ജീവിക്കുന്ന ഒരു സ്വഭാവമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തെ അവർക്ക് തടയുവാൻ സാധിച്ചില്ല. സ്വാഭാവികമായും യുദ്ധത്തിൽ ദേവന്മാർ പരാജയപ്പെട്ടു. ശുംഭനിശുംഭന്മാർ ഇന്ദ്രന്റെ മാത്രമല്ല അഷ്ടദിക്പാലകന്മാരുടെ എല്ലാവരുടെയും അധികാരം സ്വയം കയ്യേറുകയും മൂന്ന് ലോകങ്ങളുടെയും അധിപതികളായി വാഴുകയും ചെയ്തു. അസുരന്മാരുടെ ഭരണമാണ്, സർവത്ര നാശമാണ്, അസത്യം, അധർമ്മം അതാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
സ്വർഗത്തിൽ നിന്നും നിഷ്കാസിതരായ ദേവന്മാർ എല്ലാവരും കൂടി ഒരിടത്ത് ഒന്നിച്ചു ചേരുകയും അവർ ആലോചിക്കുകയും എന്തു ചെയ്യും എന്നതിനെപ്പറ്റി ആലോചിക്കുകയും ചെയ്തു. അപ്പോഴാണ് അവർക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ദേവി കൊടുത്തിട്ടുള്ള വരം തങ്ങൾക്ക് ഗുണകരം ആയി തീരും എന്ന്. തങ്ങൾക്കുണ്ടാകുന്ന ഏത് ആപത്തിനെയും ദേവി പരിഹരിക്കും എന്നു നിശ്ചയിച്ച് അവരെല്ലാവരും കൂടി ഹിമാലയ സാനുക്കളിൽ ചെല്ലുകയും അവിടെ നിന്നുകൊണ്ട് മഹാദേവിയെ സ്തുതിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ അപേക്ഷിക്കുകയാണ്, വിഷമങ്ങൾ വരുമ്പോൾ ഞങ്ങൾ മറ്റാരെയാണ് ആശ്രയിക്കുക? അല്ലയോ മഹാദേവി, ഞങ്ങളെ രക്ഷിക്കുവാൻ കനിവുണ്ടാകണമേ. ദുഷ്ടന്മാരായ അസുരന്മാർ ഞങ്ങളെ സ്വസ്ഥാനങ്ങളിൽ നിന്നും ഓടിച്ചു വിട്ടിരിക്കുന്നു. ദേവിക്ക് മാത്രമേ ഈ അവസരത്തിൽ ഞങ്ങളെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവന്മാർ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ദേവന്മാർ പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിൽ ശ്രീ പാർവതീദേവി ഗംഗാസ്നാനത്തിനായി പുറപ്പെട്ട് ആ വഴിയെ വന്നു ചേർന്നു. സ്തുതിവാക്യങ്ങൾ കേട്ടിട്ട് ദേവി ചോദിച്ചു, അല്ലയോ ദേവന്മാരെ, നിങ്ങൾ ആരെയാണ് ഇത്തരത്തിൽ സ്തുതിക്കുന്നത്? ഇങ്ങനെ ചോദിച്ച ഉടനെ തന്നെ മഹാദേവിയുടെ ശരീരകോശത്തിൽ നിന്നും മംഗളസ്വരൂപിണിയായ ഒരു ശക്തി ആവിർഭവിച്ചു. എന്നിട്ട് പറയുകയാണ്, അമ്മേ, ശുംഭനിശുംഭന്മാരാൽ സ്വർഗത്തിൽ നിന്നും ഓടിക്കപ്പെട്ട ഈ ദേവന്മാർ എന്നെ തന്നെയാണ് സ്തുതിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ പാർവതിയുടെ ദേഹകോശത്തിൽ നിന്നും ആവിർഭൂതയായ ആ അംബികയാണ് പിന്നീട് കൗശികി എന്ന പേരിൽ പ്രസിദ്ധയായി തീർന്നത്. ആ ശക്തി പുറത്തു വന്നപ്പോൾ ഗൗരിയുടെ ദേഹം കൃഷ്ണവർണമായി തീർന്നതിനാൽ അന്നു മുതൽ കാളിക എന്ന പേരിലും ദേവി അറിയപ്പെടുന്നു. ദേവന്മാരെ അനുഗ്രഹിച്ച് അയച്ചതിനു ശേഷം ദേവി ശുംഭനിശുംഭന്മാരെ വധിച്ച് ദേവന്മാരെ രക്ഷിക്കുവാനുള്ള ഉപായം ആലോചിച്ചു. അതിനുശേഷം നവ യൗവനത്താൽ സകല മനോഹരിയായ ഒരു മോഹനരൂപം ധരിച്ച് ഹിമാലയ സാനുക്കളിൽ ദേവി അങ്ങനെ വിഹരിക്കുവാൻ തുടങ്ങി.
ദേവി കർണാനന്ദകരമായ പാട്ടും പാടി സുവർണമയമായ ഒരു ഊഞ്ഞാലിൽ ഇരുന്ന് ആടി ഉല്ലസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാമരൂപന്മാരായ ചണ്ഡനും മുണ്ടനും, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക, ആരാണ് ചണ്ഡനും മുണ്ടനും ആ വഴിയെ വന്നു ചേർന്നത്. ശുംഭനിശുംഭന്മാരുടെ ഭൃത്യന്മാരാണ് ചണ്ഡമുണ്ടന്മാർ. അവർ ദേവിയുടെ സൗന്ദര്യം കണ്ട് അതിശയിച്ചു. എന്നിട്ട് ഉടൻ തന്നെ രാജധാനിയിൽ ചെന്ന് ദേവിയെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ അറിയിച്ചു. ശുംഭന്റെ ജിജ്ഞാസയോടുകൂടിയുള്ള ചോദ്യത്തിന് അവർ ഇങ്ങനെ മറുപടി നൽകി. മഹാരാജാവേ, മൂന്ന് ലോകങ്ങളിലുമുള്ള സൗന്ദര്യവും ഒന്നിച്ചു ചേർന്ന് ഉണ്ടായ ഒരു ലാവണ്യമൂർത്തിയെയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. എങ്ങും സഞ്ചരിക്കാറുള്ള ഞങ്ങൾ അങ്ങനെയൊരു സൗന്ദര്യം ഇതുവരെ കണ്ടിട്ടില്ല. കണ്ണ് എടുക്കാതെ നോക്കി നിന്നു പോകുന്ന രീതിയിലുള്ള സൗന്ദര്യം. അങ്ങ് ഒന്നു പോയി കാണേണ്ടതു തന്നെയാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളിലും ഇത്ര സുന്ദരിയായ ഒരു സ്ത്രീ ഇല്ല. ബന്ധുക്കളോ സഹായികളോ ആരുമില്ലാതെ അവൾ അവിടെ ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലാടി രസിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളിൽ വെച്ച് രത്നമാണവൾ. അവളെ രാജധാനിയിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ത്രൈലോക്യത്തിലെ എല്ലാ ജാതികളിലും രത്നമായിട്ടുള്ളതിനെ അങ്ങ് രാജധാനിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. അശ്വരത്നമായ ഉച്ചൈസ്രവസ്, ഗജരത്നമായ ഐരാവതം, വൃക്ഷരത്നമായ പാരിജാതം, ബ്രഹ്മാവിൻ്റെ വിശിഷ്ടമായ വിമാനം, കുബേരന്റെ മഹാപത്മം എന്ന നിധി, വരുണന്റെ സുവർണവർഷിയായ സുന്ദര ഛത്രം, പ്രജാപതിയുടെ ശ്രേഷ്ഠമായ രഥം, അങ്ങനെ കടലിലും കരയിലുമുള്ള എല്ലാ വിശിഷ്ട വസ്തുക്കളും അങ്ങയുടെ രാജധാനിയിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് സ്ത്രീകളിലെ രത്നമായ ആ സുന്ദരിയെ കൂടി അങ്ങ് അങ്ങയുടെ രാജധാനിയിലേക്ക് കൊണ്ടുവരണം. അത് അങ്ങയുടെ രാജധാനിയുടെ ശോഭ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ആര് മറുപടി പറയുകയാണ്? ചണ്ഡനും മുണ്ടനും ശുംഭനോട് പറയുകയാണ്. ചണ്ഡമുണ്ടന്മാരുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട് ശുംഭന്റെ മനസ്സ് ഇളകി. അയാൾ ഉടൻ തന്നെ സുഗ്രീവൻ എന്ന ദൂതനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട സുഗ്രീവ, നീ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക. ഞാൻ പ്രത്യേകം അവളോട് ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെട്ടതായി പറയുക. എങ്ങനെയായാലും ഹിമാലയ സാനുവിൽ പോയി നല്ല വാക്കുകൾ പറഞ്ഞ് അവളെ സന്തോഷിപ്പിച്ച് എങ്ങനെയെങ്കിലും കാര്യം സാധിക്കണം. നിനക്ക് അതിനുള്ള സാമർഥ്യമുണ്ട്. സ്ത്രീകളോട് പരുഷ വാക്കുകൾ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കരുത്. അത് ഞാൻ പ്രത്യേകം നിന്നോട് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെയൊക്കെ ശുംഭൻ സുഗ്രീവനോട് പറഞ്ഞു. അതനുസരിച്ചിട്ട് സുഗ്രീവൻ ചെറിയ ഒരു സൈന്യത്തോടു കൂടി ഹിമാലയ സാനുക്കളിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ അവർ ഹിമാലയ സാനുക്കളിൽ എത്തിച്ചേരുകയും ദേവി ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് പതുക്കെ ദേവിയുടെ അടുത്തു ചെന്ന് ഇങ്ങനെ പറയുവാൻ തുടങ്ങി. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക എന്താണ് സുഗ്രീവൻ പറഞ്ഞത് എന്ന്. അല്ലയോ സുന്ദരി, വിശ്വൈകനാഥനായ ശുംഭാസുരന്റെ ഒരു വിശ്വസ്ത ദൂതനാണു ഞാൻ. അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് ഞാൻ ഭവതിയുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഭവതിക്ക് ഒരു സന്ദേശവും അദ്ദേഹം പറഞ്ഞയച്ചിട്ടുണ്ട്. അത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഈ സുഗ്രീവൻ ആ സന്ദേശം പറഞ്ഞു കേൾപ്പിക്കുകയാണ്. എന്താണ് ആ സന്ദേശം? നിങ്ങൾ കേട്ടുകൊള്ളുക. ഇന്ന് ലോകം മുഴുവനും എനിക്ക് അധീനമാണ്. ദേവന്മാർ കൂടി എൻ്റെ ആജ്ഞാനുവർത്തികളായിട്ടാണ് കഴിഞ്ഞ് കൂടുന്നത്. അവർക്കുള്ള യജ്ഞഭാഗങ്ങൾ ഇന്ന് ഞാനാണ് അനുഭവിക്കുന്നത്. ഐരാവതം, ഉച്ചൈസ്രവസ്, പാരിജാതം മുതലായി ഓരോ ജാതിയിലും രത്നങ്ങളായിട്ടുള്ള വസ്തുക്കളെല്ലാം ഇന്ന് ഇവിടെ എൻ്റെ അധീനതയിലാണ് ഉള്ളത്. ഭവതി സ്ത്രീകളിൽ രത്നമാണെന്ന് ഞാൻ ധരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്താണ് ഭവതിയുടെ സ്ഥാനം. എന്നെയോ എൻ്റെ അനുജനായ നിശുംഭനെയോ ഇഷ്ടം പോലെ ഭവതിക്ക് വരിക്കാം. എന്നെ വരിക്കുകയാണെങ്കിൽ അതുല്യമായ പരമ ഐശ്വര്യം മുഴുവനും ഭവതിക്ക് അധീനമാകും. അതുകൊണ്ട് സംശയിക്കാതെ വരിക. ഇതാണ് ആ സന്ദേശം.
ഇങ്ങനെ ഈ സുഗ്രീവൻ ഭഗവതിയോട് പറയുകയാണ്. സുഗ്രീവന്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഭഗവതി മന്ദസ്മിതം ചെയ്തുകൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു: അല്ലയോ സുഗ്രീവ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. ശുംഭനും നിശുംഭനും തന്നെയാണ് ഇന്ന് ലോകനാഥന്മാർ. ഞാനും അവരെപ്പറ്റി കേട്ടിട്ടുണ്ട്. എന്നാൽ നീ പറയുന്നത് അനുസരിക്കുന്നതിൽ ഒരു വിഷമം. ഞാൻ അല്പബുദ്ധിയായതുകൊണ്ട് പണ്ട് ഒരു പ്രതിജ്ഞ ചെയ്തു പോയി. എന്താണ് ആ പ്രതിജ്ഞ എന്ന് നിനക്കറിയാമോ? നീ കേട്ടുകൊള്ളുക. യുദ്ധത്തിൽ എന്നെ ജയിച്ച് എനിക്ക് തുല്യനാണ് എന്ന് തെളിയിക്കുന്നവനെ മാത്രമേ ഞാൻ ഭർത്താവായി സ്വീകരിക്കുകയുള്ളൂ. അതാണ് എൻ്റെ പ്രതിജ്ഞ. നീ പോയി ശുംഭനോട് പറയൂ, ശുംഭനോ നിശുംഭനോ ഇവിടെ വന്ന് എന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പാണിഗ്രഹണം ചെയ്തു കൊണ്ടുപോകണം എന്ന്. അവർക്ക് അത് വളരെ എളുപ്പമാണല്ലോ. ഇങ്ങനെ ഭഗവതി സുഗ്രീവനോട് പറയുകയാണ്. ഇത് കേട്ട് സുഗ്രീവൻ എന്താണ് പറഞ്ഞത്? കേട്ടുകൊള്ളുക. നല്ലത്, ഒരു അബലയായ നിന്റെ അഹങ്കാരം തരക്കേടില്ലല്ലോ. മൂന്ന് ലോകത്തിലും ഇന്ന് ആരാണ് ശുംഭനോട് എതിരിടുവാൻ തയ്യാറാവുക? ഇന്ദ്രാദി ദേവന്മാർക്ക് കൂടി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ ധൈര്യമില്ല. പിന്നെയാണോ ഒരു സ്ത്രീയായ നീ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെല്ലാം നിർത്തി സന്തോഷമായി എൻ്റെ കൂടെ വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ തലമുടി പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് ഇവിടെ നിന്നും കൊണ്ടുപോകേണ്ടതായിട്ട് വരും. വെറുതെ അപമാനം വരുത്തി വെക്കരുത്. വേഗം പുറപ്പെട്ട് എൻ്റെ കൂടെ വരുന്നതാണ് നല്ലത്. ഇങ്ങനെ സുഗ്രീവൻ ദേവിയോട് പറഞ്ഞപ്പോൾ ദേവി പറയുകയാണ്, നീ ഒരു ദൂതനാണ്. ശുംഭനും നിശുംഭനും അതീവ ബലവാന്മാരാണ് എന്ന് എനിക്കറിയാം. പക്ഷെ എന്തു ചെയ്യാൻ സാധിക്കും? ഞാനൊരു പ്രതിജ്ഞ ചെയ്തു പോയില്ലേ? ഈ വിവരം ഞാൻ പറഞ്ഞതായി ശുംഭനെ നീ അറിയിക്കുക. അവൻ ആലോചിക്കട്ടെ, എന്നിട്ട് എന്താണ് യുക്തമെന്ന് തോന്നുന്നുവോ അതുപോലെ ചെയ്യട്ടെ. നീ ഇവിടെ കിടന്ന് അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇങ്ങനെ ദേവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടു കൂടി സുഗ്രീവൻ ഒന്നും പറയാതെ വിവരം അറിയിക്കുന്നതിനായി അസുരരാജാവായ ശുംഭന്റെ അടുക്കലേക്ക് പോയി. ഹരേ കൃഷ്ണ.
സുഗ്രീവൻ ശുംഭനോട് ചെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. ദേവീ മഹാത്മ്യത്തിലെ ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഭഗവതിയുടെ ശുംഭനിശുംഭവധമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്, വളരെ മനോഹരമായ ഭാഗങ്ങളാണ്. മഹാദേവിയുടെ യുദ്ധം, അതുപോലെ സപ്തമാതാക്കൾ. സപ്തമാതാക്കളെ നമുക്കറിയാം അല്ലേ? അതിലുൾപ്പെടുന്നതാണ് ആര്? വരാഹി. അപ്പൊ സപ്തമാതാക്കളുടെ യുദ്ധമൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. വളരെ മനോഹരമായ ഭാഗങ്ങളാണ്. നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കണം. ഹിമാലയ സാനുക്കളിൽ അതിസുന്ദരിയായ ഒരു ദേവി ഇരുന്നിങ്ങനെ ഊഞ്ഞാലാടുന്നതും ചണ്ടമുണ്ടന്മാർ ദേവിയെ കാണുന്നതും സുഗ്രീവൻ വരുന്നതും ഒക്കെ നിങ്ങളിങ്ങനെ മനസ്സിൽ കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ കഥാഭാഗങ്ങളൊക്കെ മനസ്സിലിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയുള്ളൂ. ഈ നവരാത്രി സമയങ്ങളിൽ ഭഗവതിയുടെ ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുന്നത് വളരെ വളരെ പുണ്യമാണ്. അത് കേൾക്കാൻ സാധിച്ച നിങ്ങളെല്ലാവരും അതീവ ഭാഗ്യവാന്മാരും അതീവ ഭാഗ്യവതികളുമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ നവരാത്രി സമയത്ത് എത്ര പേർ ദേവീ മഹാത്മ്യം വായിച്ചിട്ടുണ്ട്? എത്ര പേർക്ക് ഈ കഥകളൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്? ഇപ്പോൾ നമുക്ക് അതിനൊരവസരം കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എത്രത്തോളം അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുന്നു എന്ന്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഈ കഥകളൊക്കെ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. എത്രയോ ആളുകൾ നവരാത്രി ആണ് എന്ന് അറിയാതെ പോലും ഇരിക്കുന്നു. അവരിൽ നിന്നും എത്ര ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമാണ് നമ്മൾ ഓരോരുത്തരും. ഈശ്വരൻ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു അത് കേൾക്കാനും പറയാനും. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി അംബികയോട് മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു കൊള്ളുക. ദേവന്മാരെ രക്ഷിച്ചതുപോലെ അംബിക നമ്മളെ എല്ലാവരെയും രക്ഷിക്കും. എല്ലാവരും നാമം ജപിക്കുക. സാധിക്കുന്ന എല്ലാവരും ലളിത സഹസ്രനാമം ജപിക്കുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ എന്ന നാമം നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കുക. രാത്രി എട്ട് മണിക്ക് ശേഷവും അതിരാവിലെയും സാധിക്കുന്ന എല്ലാവരും വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.